നിങ്ങൾക്ക് ഒരു അടിപൊളി മുസമ്പി പരിചയപ്പെടുത്തി തരാം. ഷെരീഫ് ഭായി, കട്ട് ചെയ്തോ?
ആ, ഇത് വിയറ്റ്നാം മാൾട്ട.
ആ, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകം പറഞ്ഞുതരാം. പച്ചയിലെ മധുരമുണ്ട്. നിങ്ങളെ വീട്ടിൽ ഞാൻ ഗ്യാരണ്ടി തരാം, വെച്ച് ഞാൻ അടിപൊളിയാണ്. ഒരെണ്ണം എന്തായാലും വെക്കണം. ഇത്ര ഇതിൽ പോലും പുളിയില്ലാത്തൊരു സാധനം ഒന്ന് കഴിച്ചു നോക്ക്.
നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പോൾ ഇതിന്റെ തൈകൾ എത്ര രൂപ മുതലുണ്ട്?
ഇത് 150 രൂപ മുതലുള്ള തൈകൾ
ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് തൈ വേണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാം.
വിളിച്ചാൽ മതി. ആ ആ
അടിപൊളി, ഒന്ന് കഴിച്ചു നോക്ക്. നമുക്ക് പുളി ഉണ്ടെങ്കിൽ നമുക്ക് അറിയാലോ.
പുളിയില്ല, നല്ല മധുരമാണ്.
ഇത്ര ചെറുതില് അപ്പം പഴുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെവിടെ നഴ്സറി വരുന്നത്?
ഇത് ഇവിടെ ഓമശ്ശേരി, കൊടുവള്ളി ഓമശ്ശേരി.
ആ, നമുക്ക് 3 ബ്രാഞ്ച് ഉണ്ട്.
ആ
മലപ്പുറം ഉണ്ട്, കോഴിക്കോടുണ്ട് അല്ലേ?
അതെ അതെ അതെ, വിളിച്ചാൽ മതി.
അപ്പോൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഒരുവിധം ചെറിയ സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരും. എവിടെയൊക്കെയാണെന്നുള്ളത് പറയാം. എവിടെയൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഡെലിവറി?
കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം, വയനാട്, കാസർഗോഡ്.
ഈ സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് ഉണ്ടാവും ചെറിയ. എല്ലാ ഹൈവേ ഡെലിവറിയാണ്. കൂടുതൽ ഉള്ളോട്ടല്ലാതെ ഒരു മീഡിയം ലെവലിൽ ഹൈവേ കൂടെ ഒക്കെ പോകും. ചെറിയ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒന്നും പ്രശ്നമല്ല. കൂടുതൽ ഉണ്ടെങ്കിൽ വണ്ടിക്കാരന് അതിൻ്റെ വണ്ടീൻ്റെ ചാർജ് കൊടുത്താൽ മതി. അത്യാവശ്യം പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു 10 രൂപേൻ്റെ മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം വീട്ടിലേക്ക്.